ഗ്രാമീണ വായനശാലകൾ അനൗദ്യോഗിക സർവകലാശാലകളാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. യുവാക്കളെ വായനയുടെ ലഹരിയിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. നവീകരിച്ച വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ.
ഒരു ലൈബ്രറി ഒരു അനൗദ്യോഗിക സർവകലാശാല. നമ്മൾ സ്കൂൾ കോളേജുകളിൽ നിന്നെല്ലാം സിലബസുകളെ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന പാഠങ്ങൾക്കപ്പുറം വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണമെങ്കിൽ നിശ്ചയമായും വായന വേണം. ആ വായനയിൽ കൂടിയാണ് നമ്മൾ വിശാലമായ പരന്ന വായനയിൽ കൂടിയാണ് കൂടുതൽ അറിവുകൾ സമ്പാദിക്കാൻ കഴിയും. കുഞ്ഞുണ്ണി മാസ്റ്റർ തന്റെ കവിതയിൽ മനോഹരമായി പറഞ്ഞിട്ടുള്ള വാചകം ഇങ്ങനെയാണ്: വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്നാണ് കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതയിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ആ ഈരടികൾ കർണപുടങ്ങളിൽ പ്രതിധ്വനിച്ചാൽ പുതിയ തലമുറയെ ഇന്ന് കാണുന്ന അരാജകത്വങ്ങളിലേക്ക്, അധമ സംസ്കാരത്തിന്റെ ആവിർഭാവത്തിലേക്ക് അവർ പോകാതിരിക്കാൻ ഏറ്റവും സഹായിക്കുന്നത് വായന എന്ന ലഹരിയിലേക്ക് അവരെ കൊണ്ടുവരിക. നന്നായി വായിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് വിജ്ഞാനത്തിന്റെ വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അവരുടെ വായനയിലൂടെ വളർന്നു വരാൻ കഴിയും.
ലൈബ്രറി പ്രസിഡന്റ് സിറിൽ ജെ നരിക്കുഴി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വെട്ടിമുകൾ സേവാഗ്രാം ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് ഇടശ്ശേരി ഓണ സന്ദേശം നൽകി. നഗരസഭാ councillor E S Biju, library taluk council അംഗം ഡോക്ടർ വി ആർ ജയേന്ദ്രൻ, മുഖ്യ രക്ഷാധികാരി ജോസ് വെമ്പേനി, സെക്രട്ടറി ജോസ് എം ഡി മുണ്ടത്താനം, പ്രശസ്ത കവി ജയശ്രീ പള്ളിക്കൽ, വൈസ് പ്രസിഡന്റ് ജോസഫ് തോമസ്, സംഘാടക സമിതി ജനറൽ കൺവീനർ രാജേഷ് കെ ആർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. ഗ്രന്ഥശാല കമ്മിറ്റി അംഗങ്ങളായ നിതിൻ Augustine, Manu J Parambett, Smitha Sunil, Sudhakaran K, Suresh M K, Sony Narikkuzhi തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.